അപ്പൊ നമ്മൾ അടപ്പിലിട്ട് വെക്കണേ. നല്ല അടിപൊളിയായിട്ട് കഴുകിയെടുക്കാം കണ്ടാ. അതെ, നല്ല ഓസ് വെച്ച് തന്നെ അനക്കണമെങ്കിലേ കണ്ടാ ഇതുപോലെ ചെറിയ ചെറിയ കൂടെ കാണും കണ്ടാ. അതൊക്കെ എല്ലാം പറിച്ചെല്ലാം ക്ലിയർ ചെയ്യണേ. നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി എല്ലാം ഇണക്കിയിട്ടുണ്ട്. പുതിയ ഇഷ്ടിയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. നാൽപ്പതോളം ഇഷ്ടിയാണ് നമ്മൾ അടുക്കിയിരിക്കുന്നത്. മൂന്ന് ലെയറായിട്ട് അടുക്കിയിരിക്കുന്നത്. മൂന്ന് ലെയർ ഇഷ്ടി ചെയ്യുമ്പോൾ ചൂട് വിടാൻ നിൽക്കും. ഇത് തടി കരിച്ചാണ്. ഏകദേശം ഒരു പതിനഞ്ച് കിലോത്തോളം ഉണ്ട്. നല്ല കരത്തെ ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഈ കല്ലിന് എല്ലായിടത്തും തീ പിടിക്കുന്നുണ്ട്. മുറം കൊണ്ട് വീശിയാണ്. അപ്പൊ അടിപൊളിയായിട്ട് കത്തും കേട്ടാ. ഇത് ഫുള്ളായതായത് കൊണ്ട് തന്നെ നന്നായിട്ട് എല്ലായിടത്തും മസാല പിടിക്കുന്നതിന് വേണ്ടി നന്നായിട്ട് വരയാ. മനു പാഞ്ഞു വരഞ്ഞോ. നല്ല ആഴത്തിൽ തന്നെ പിടിക്കണോ? പിടിച്ചോ. അതെ, നല്ല രീതിക്ക് വരഞ്ഞ് ഏറ്റവും അടുപ്പിച്ച് അടുപ്പിച്ച് തന്നെ വരണ അത്ര നല്ല കേട്ടോ. അതെ, ആട് ഗ്രില്ല് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മസാലക്ക് വേണ്ടി പച്ചക്കുരുമുളകാണ് ഉപയോഗിക്കുന്നത് കേട്ടാ. നമ്മുടെ വീട്ടിൽ തന്നെ വിളഞ്ഞ അടിപൊളി കുരുമുളകാണ്. പച്ച നല്ല കളറും കിട്ടും, നല്ല എരിവും കിട്ടും. ഇവിടെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, കുരുമുളക്, പച്ചക്കുരുമുളകാണ്. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കാം. പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഇഞ്ചി നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി ചെറിയുള്ളിയും കൂടെ നല്ല പച്ചക്കുരുമുളക് അരച്ചതാണ്. ഇച്ചിരി നല്ല എരിവ് കിട്ടാൻ വേണ്ടി കാന്താരി നല്ല പഴുത്തതാണ് കേട്ടാ. നല്ല ഇച്ചിരി കളർ കൂടെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ആവശ്യം ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അതെ, നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. എൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്ന് മാറാൻ വേണ്ടിയാണേ. അപ്പൊ അടിപൊളിയായിട്ട് മസാല ഒന്ന് കൂട്ടി യോജിപ്പിക്കാവേ. അപ്പൊ മസാല എല്ലാം നമുക്ക് സൈഡിലായിട്ട് മാറ്റിയിട്ട് ആടിനെ വെക്കാം. ആടിനെ പോയി ആട് നല്ല സെറ്റായി വെച്ചിട്ടുണ്ട്. ഇതെന്നാ വെക്കാം വെക്കാം, ആ സാധനമൊക്കെ വെക്കാം. എല്ലാ മസാല എല്ലായിടത്തും നന്നായിട്ട് തേച്ച് പിടിക്കും. മസാല ദേ ഉള്ളിലായിട്ടൊക്കെ അടിപൊളിയായിട്ട് തേച്ച് വെക്കണം കേട്ടോ. അതെ,
മനു ഒന്ന് നോക്കി പുഞ്ചിരിച്ചേരി. മനു മനു ഒന്ന് ചിരിച്ചേറാ.
നന്നായിട്ട്. അപ്പൊ ഇതിന് ശേഷമില്ലേ നമുക്കൊരു പത്ത് മിനിറ്റ് വെക്കാൻ കൂടെ വേണം. അന്നേരം മസാല ഒക്കെ അടിപൊളിയായിട്ട് പിടിക്കും. അപ്പൊ ആ ചുവപ്പ് കാന്താരിയുടെ അരച്ചെടുത്തോണ്ട് നല്ല കളർ കിട്ടിയിട്ടുണ്ട്. മസാല എല്ലാം നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വെക്കണം കേട്ടാ.
അങ്ങനെയല്ല.
ഈ മെഷീൻ ഉണ്ടല്ലോ, ഹാർഡ് വെയർ കടയിൽ നിന്ന് മുന്നൂറ് രൂപയ്ക്ക് മേടിച്ചാണ്. ഇവിടെ നമുക്ക് ഇവിടെ ചൂട് വരും കമ്മിക്ക് അടപ്പൊക്കെ കയറ്റി കഴിയുമ്പോൾ. അപ്പൊ ഇത് അതിനുവേണ്ടി മറിക്കാനും തിരിക്കാനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ രണ്ട് സ്ഥലത്തും നമ്മൾ മുളയാണ് വെച്ചിരിക്കുന്നത് കേട്ടാ. അപ്പൊ നമ്മൾ അടപ്പിലിട്ട് വെക്കണേ.
ഓരോ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേ നന്നായിട്ട് മറിക്കുക കേട്ടാ. ഇതിപ്പോ നാലേ കാലാണ് അടപ്പേ കയറ്റിയത്, ഇപ്പൊ അഞ്ചഞ്ചായി, ഏകദേശം മുക്കാൽ മണിക്കൂർ. കണ്ടതേ കണ്ട ഇവിടെ ആംബിയൻസ് നോക്കിയേ, ഇതാണ് ഇവിടുത്തെ അതിന്റെ ഫുൾ ആംബിയൻസ് കേട്ടാ. ഏകദേശം ഒരു ഒന്നേകാല് ഒന്നര മണിക്കൂറുണ്ട് നമുക്ക് ഇറക്കാൻ പറ്റുന്ന നമ്മൾ കണക്കൂട്ടുന്നത് കേട്ടാ. നന്നായിട്ട് വെന്ത് തുടങ്ങി. നമുക്ക് ഇതാണ് എൻ്റെ പരുവേ, നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. മസാല ഒക്കെ നല്ല പിടിച്ചിട്ടുണ്ട്. ഒന്നര മണിക്കൂറായി. ദേ എല്ലാം ഗ്രില്ലെല്ലാം നല്ല സെറ്റ് ആയിരിക്കാണ്. നമുക്ക് നേരെ അടുത്ത അവിടെ സെറ്റ് ഇട്ടിട്ടുണ്ട്, അങ്ങോട്ട് പോവാം.
വെച്ചോ വെച്ചോ.
അപ്പൊ എല്ലാരും ദേ ഇവിടെ എല്ലാരും ഇരുന്ന് കേട്ടാ. അപ്പൊ ദേ മൂന്ന് റൗണ്ട് ചുറ്റിച്ചിട്ട് നമുക്ക് വെച്ചേക്കാം.
ഇത്ര വെയിറ്റ് ഉള്ള പോലെ തോന്നുന്നു.
അമ്പടാ,
ദേ ഞാൻ നാരങ്ങ നീര് ഒഴിക്കുകയാണ്. നമ്മുടെ
എല്ലായിടത്തും കലക്കി ഒഴിയണം.
നമ്മൾ പൊളിക്കുമല്ലോ ഈ ക്രിസ്മസ്.
ഈ നാരങ്ങാ നീര് ഒഴിക്കാനാണ് വലിയ കാര്യം കേട്ടാ.
നമ്മള് കണ്ട കണ്ട ഒരു നാരങ്ങ കൂടി എനിക്ക് വേണം, ഒരെണ്ണം കൂടി വേണം, ഒരു നാരങ്ങ കൂടി തന്നെ.
കേട്ടാ അതെ കണ്ടാ, ഇത് നല്ല നിർണായക സാധനമാണ് ഇത്. ഏഹ്
ഇതിങ്ങോട്ട് മറിക്കുകയാണ്.
മറിച്ചിടുന്ന മനോ, മറിച്ചിടുന്ന മനോ.
ഒരു നാരങ്ങ
അവിടെ വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ല അല്ലേ?
കട്ട് ചെയ്ത് കേട്ടാ. ദേ ദേ ഇത് കൂടി നാരങ്ങ അങ്ങോട്ട് നമ്മുടെ സബോളയൊക്കെ
ഈ സൈഡ് വലിയ കുഴപ്പമില്ല.
എടാ മറ്റേ ഫുഡ് എടുത്ത്
ഇച്ചൂടി കഴിയുമ്പോഴത്തേക്ക് അത് സെറ്റ് ആവും.
ബാക്കിയല്ല പുട്ടില്ല അതിട്.
അവിടെ അവിടെ ഇത്.
ദേ
നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള മല്ലി പായി മുളപ്പിച്ചാണ്. ഇതാണ് നമ്മളിവിടെ ചേർക്കണത്.
നമ്മുടെ സുഹിത്തിന്റെ Variety Farmer, അതിൻ്റെ ഒരു സന്തോഷം. ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടുന്നതാണ്.
അത് വീഡിയോ ആക്കാറില്ലല്ലേ?
അത് വീഡിയോ ആക്കാറില്ല. ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ ജസ്റ്റ് കൂടും. സുഹൃത്ത് ബന്ധം പഠിച്ചതാണ്, ഞാനൊക്കെ പഠിച്ചതാണ് ഒരുമിച്ച്. ദേ പൊറോട്ട ചെറിയ ചെറിയ പരിപാടിയിലേക്ക് ഞങ്ങൾ കയറിയാണ്. ഇതാ എല്ലാം ശരി, ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ റെഡിയാക്കിയാണ്.
എടാ ആ ആ സാധനം ഇച്ചിരി എറിച്ചിരിക്കണ്ട.
ദേ ഇത് മല്ലിയിലയാണ്, ജസ്റ്റ് തോളി എല്ലാവരും ഓക്കെ.
അത് അത്
മല്ലിയില നമ്മൾ തന്നെ വീട്ടിൽ മുളപ്പിച്ച മല്ലിയിലാണ് കേട്ടാ.
നമ്മളെ വീട്ടിൽ മുളപ്പിച്ചാണ്. അതെന്ത് ചെയ്യണം ഞാൻ?
എടാ നീ നിക്കടാ.
ദേ ആക്കിയ പൊറോട്ട കൂടി ഞങ്ങൾ റെസ്റ്റ് ഇടിയാണ്. ഓക്കെ,
എല്ലാരും പ്രാർത്ഥിച്ചിട്ട് തുടങ്ങപ്പം.
എല്ലാവരും പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇത് വിജയിപ്പിക്കുക, അത്രയേ ഉള്ളൂ. ചെറിയൊരു സംരംഭമാണ്, ഞങ്ങൾ വിജയിപ്പിക്കുക. വർഷത്തെ ക്രിസ്മസ് ഫുള്ള് എൻജോയ്മെന്റ് ചെയ്ത് ഒരു കൂട്ടം ചെറുപ്പക്കാരെ എല്ലാവരും ഫുള്ള് എൻജോയ്മെന്റ് ചെയ്ത് ആഘോഷിച്ച് ഇത് പരിപാടി തീർത്തിരിക്കുകയാണ്. നല്ല പ്രോഗ്രാമായിരുന്നു.
എത്ര മണിക്ക് തുടങ്ങിയായിരുന്നു?
നമ്മളൊരു പറഞ്ഞു വന്നു കഴിഞ്ഞാൽ രണ്ട് മണി തൊട്ട് തുടങ്ങിയതാണ്.
രണ്ടു മണിക്കുമല്ല, ഏഹ് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്.
അല്ല, ഞാൻ രണ്ട് ആണ് ഉച്ചക്ക്
ഏഹ് ഉച്ചക്ക്. ഏഹ് ഇപ്പൊ സമയം എത്രയായി?
ആറേ കാലായി.
ആ അപ്പം ഇതൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ നടക്കുന്ന മാത്രം കാഴ്ചയാണ്. ഇത് ടൗണിൽ നടക്കുവാ?
കാഴ്ച ഇല്ല, സൂപ്പർ പരിപാടി നടക്കത്ത്.
ഏഹ് ഇതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലത്ത് നടക്കത്തുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ മറ്റൊരു വീഡിയോ
നന്ദി നന്ദി നമസ്കാരം. എല്ലാരും ഈ ഇതേപോലെ എൻജോയ്മെന്റിൽ മുന്നോട്ട് വരുക. അത് ഓക്കെ,
എല്ലാവരും ബൈ കൊടുത്തേ, ബൈ കൊടുത്തേ, ബൈ കൊടുത്തേ.
ഞാനത്രേ പറയുള്ളൂ.